Hello everyone, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ട്സും അതുപോലെ ഡാൻഡ്രഫ് സൊല്യൂഷനുള്ള ഒരു മെഡിസിനും പിന്നെ ഒരു എന്താ പറയുക, നമ്മുടെ പിമ്പിൾസിൻ്റെ മാർക്ക് ഫെയ്ഡ് ആവാനുള്ള നല്ലൊരു സിറവും നല്ല ക്ലെൻസറും, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് പ്രൊഡക്ട്സ് ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയ ഒരു പ്രോഡക്റ്റ് ഞാൻ പിന്നെ ഒന്നുകൂടെ പർച്ചേസ് ചെയ്തു. അപ്പോൾ എന്താണെങ്കിലും അൺബോക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇതിനോട് പറഞ്ഞു പോകാമെന്ന് ഓർത്തു. അപ്പോൾ ബട്ട് ഓൾറെഡി ഞാൻ അൺബോക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. സോ ഞാനിത് നെക്സ്റ്റ് വീഡിയോസ് നോട്ടിഫിക്കേഷൻ എനിക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഞാൻ പർപ്പിളിൽ നിന്നിട്ട് കുറച്ച് പ്രൊഡക്ട്സ് വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ ആമസോണിൽ നിന്നിട്ടും പർപ്പിളിൽ നിന്ന് വാങ്ങിച്ച പ്രൊഡക്ട്സുകളാണ്. അപ്പോൾ ഫസ്റ്റ് പർപ്പിളിലെ പ്രൊഡക്ട്സ് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് ഞാൻ പിന്നെ മെയിനായിട്ട് വാങ്ങിച്ച കാര്യം എന്ന് പറഞ്ഞാൽ, എൻ്റെ കയ്യിൽ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുണ്ട്, ബട്ട് അത് തീരാറായി. അപ്പോൾ തീരുന്നതിന് മുന്നേ വാങ്ങണമല്ലോ, അങ്ങനൊന്നുമില്ല, ഇങ്ങനെ ഞാനങ്ങനെയാണ്. സോ അതുകൊണ്ട് ഞാൻ കുറച്ച് മുൻകൂട്ടി നേരത്തെ ഓർഡർ ചെയ്ത് വെച്ചു. ഇത് ഓൾറെഡി അൺബോക്സ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തതെന്ന് പറഞ്ഞാൽ ഒരു സിറവും പിന്നെ നമ്മുടെ ആക്നി ഇതിൻ്റെയൊക്കെ ആയിട്ടുള്ള ഒരു ഫേസ് വാഷും ഒരു ഷാമ്പും കൂടെയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ എനിക്ക് ഒരു ബ്രാൻഡിൻ്റെ, അതായത് ആ ബ്രാൻഡിൻ്റെ സിറം വാങ്ങിച്ചപ്പോൾ രണ്ട് പ്രൊഡക്ട്സ് എനിക്ക് ഫ്രീ കിട്ടി. അതിൻ്റെ ഫ്രീ ആണ് ഒരു ക്ലെൻസറും ഒരു സൺസ്ക്രീൻ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ആക്നി അതുപോലുള്ള ഡാർക്ക് സ്പോട്ട് എന്നൊക്കെ പോകുന്നതിന് ഏറ്റവും ഒരു നല്ല ഫേസ് വാഷാണ് ഈ ഡെർമയുടെ 2% salicylamide anti acne face വാഷാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഒരു ബോട്ടിൽ ഫുള്ള് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോൾ അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ഒന്നും കൂടെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 249 ആണ്. അപ്പോൾ ഇതിനകത്ത് 2% സാലിസിലിക് ആസിഡ് മാത്രം ഇൻക്ലൂഡ് ആയിട്ടുള്ള ഒരെണ്ണമാണ്. അപ്പോൾ നമ്മുടെ ആൻറ്റി ആക്നി ഫേസ് വാഷിന് മെയിനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നുള്ള പ്രൊഡക്റ്റ് എന്ന് പറയുമ്പോൾ ഒരു ആൽഫ് ഗുഡ്നെസ്സിൻ്റെ ഒരു ഷാമ്പു ആണ്. ഇത് ഒരു ബയോട്ടിൻ ട്രീറ്റ്മെൻറ്റ് കിട്ടും, ആ ഒരു രീതിയിലുള്ള ഒരു പ്രൊഡക്റ്റാണിത്. അത് നമ്മുടെ ഹെയർ ഫോൾ അതുപോലെ ഡാൻഡ്രഫ് സൊല്യൂഷനൊക്കെ ഇവർ പറയുന്നുണ്ട്. മെയിനായിട്ട് എൻ്റെ ഹെയർ നല്ലോണം ഇടയ്ക്ക് നല്ലോണം പൊഴിയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കിയപ്പോൾ ഒരുപാട് ഇതിൻ്റെ റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പോൾ ഇത് ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്നതല്ല, ഞാൻ ഫസ്റ്റായിട്ട് വാങ്ങുന്നതാണ്. പലരും യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് മെയിനായിട്ട് ഇതിൽ കൊടുത്തിട്ടുണ്ട് anti hair fall shampoo for all hair type എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെയല്ല ഒരു ബയോട്ടിൻ ട്രീറ്റ്മെൻറ്റ് കിട്ടുമെന്നും ഇതിൽ മെയിനായിട്ട് പറയുന്നുണ്ട്. ഒരു ആൽഫ് ഗുഡ്നെസ്സിൻ്റെ പ്രൊഡക്റ്റാണിത്. ഇതിന് വലിയ റേറ്റ് ഒന്നും വരുന്നില്ല. ഇതിനും ഒരു 325 റുപ്പീസേ വരുന്നുള്ളൂ. ഇതിൻ്റെ ഒരു 290 ml വരുന്നുള്ളൂ. അപ്പം ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. പിന്നെ പിന്നെ ഞാൻ വാങ്ങിച്ചതാണ്, ഞാൻ പറഞ്ഞു ഫേസിലെ പിമ്പിൾസിൻ്റെ മാർക്കൊക്കെ. അപ്പോൾ നല്ലോണം എൻ്റെ മോന്തയ്ക്ക് പിമ്പിൾസും മാർക്സും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബിഫോർ ഫോട്ടോ ഞാൻ ഇവിടെ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എൻ്റെ ഫേസിൽ നല്ലോണം മാർക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു സിറം യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മിനിമലിസ്റ്റിൻ്റെ സിറമാണ് ഇത്. 10% നൈസിനിമൈഡ് ആയിട്ടുള്ളതാണ്. കുറച്ചുകൂടെ ബെറ്റർ റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നൈസിനിമൈഡ് സിറത്തിൻ്റെ ഒപ്പം തന്നെ 2% സാലിസിലിക് ആസിഡ് വരുന്ന സിറവും യൂസ് ചെയ്താൽ നല്ല ബെസ്റ്റ് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ഞാൻ യൂട്യൂബിൽ കുറേ റിവ്യൂ കണ്ടിട്ടാണ് ഈ മിനിമലിസ്റ്റിൻ്റെ നൈസിനിമൈഡ് 10% ഉള്ളൊരു സിറം ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരു ചെറിയ ബോട്ടിലാണ് വാങ്ങിച്ചത്. ചെറിയ ബോട്ടിൽ വാങ്ങിച്ചിട്ട് ഫസ്റ്റ് ട്രൈ ചെയ്തു. അപ്പോൾ എനിക്കതിന് നല്ലൊരു റിസൾട്ട് കിട്ടി. അപ്പോൾ അത് കിട്ടി നല്ലതാണെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ വലിയ ബോട്ടിൽ വാങ്ങിച്ചത്. അപ്പോൾ ഞാൻ നോക്കിയിട്ടില്ലായിരുന്നു. കുറച്ച് ടൈം എടുക്കും, ഒരു 2 മന്ത് കൊണ്ടൊക്കെ നല്ലോണം ഫെയ്ഡാവും. ബട്ട് നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സെക്കൻഡ് ബോട്ടിലും കൂടെ വാങ്ങിച്ചത്. ഇതിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും 10% നൈസിനമൈഡ്. അപ്പോൾ നിങ്ങൾക്കൊരു ഒന്നും കൂടെ ഒരു ഫാസ്റ്റായിട്ടൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ നൈസിനമൈഡിൻ്റെ സെറം ഫസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് പിന്നെ 2% സാലിസിലിക് ആസിഡ് അപ്ലൈ ചെയ്താലും പെട്ടെന്നൊരു റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു മിനിമലിസ്റ്റിൻ്റെ പ്രൊഡക്റ്റ് വാങ്ങിച്ചപ്പോഴാണ് എനിക്ക് 2 പ്രൊഡക്ട്സ് ഫ്രീ ഉണ്ടെന്ന് ഓൾറെഡി ഞാൻ ഓർഡർ ചെയ്തപ്പോൾ 2 ഫ്രീ പ്രൊഡക്ട്സ് കണ്ടിരുന്നു. ബട്ട് നോർമലി നമ്മൾ വാങ്ങുമ്പോഴൊക്കെ ഫ്രീ കിട്ടുക എന്ന് പറയുമ്പം ചെറിയ 2 പ്രൊഡക്ട്സ് ആയിരിക്കും വരിക. അപ്പം അത് ഞാൻ വെച്ചാൽ ആ ഫ്രീ അല്ലേ, ചെറിയ രണ്ടെണ്ണമല്ലേ, അങ്ങനെ തന്നെ ഓർത്തിട്ടുള്ളൂ. ബട്ട് വന്നപ്പോൾ എനിക്ക് നല്ല ക്വാണ്ടിറ്റിയിലുള്ള 2 വലുപ്പത്തിലുള്ള ഒരു ക്ലെൻസറും ഒരു സൺസ്ക്രീനുമാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ ഓർത്തു ഇത് ഫ്രീ തന്നെയാണോന്ന് അറിയാൻ വേണ്ടി ഞാൻ രണ്ടാമത് ചെക്ക് ചെയ്ത് നോക്കി, കാരണം ഇത്രയും വലുപ്പത്തിലുള്ളത് കിട്ടിയപ്പോൾ. ഇത് മിനിമലിസ്റ്റിൻ്റെ ഒരു ഇൻവിസിബിൾ സൺസ്ക്രീൻ SPF 40 വരുന്നതാണ്. അപ്പോൾ മിനിമലിസ്റ്റിൻ്റെ സൺസ്ക്രീൻ ഒന്നും ഞാൻ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാൻ കറൻ്റ്ലി ആയിട്ട് യൂസ് ചെയ്യുന്ന ലാക്മിയുടെ ഒരു സൺസ്ക്രീനാണ്. കാരണം കുറേ നാളായിട്ട് ഞാൻ പലത് ട്രൈ ചെയ്ത് നോക്കിയെങ്കിലും എനിക്ക് ഒരു ഇഷ്ടം തോന്നിയ ഒരു സൺസ്ക്രീൻ അത് മാത്രമാണ്. ഇനിയിപ്പോൾ എന്തായാലും ഫ്രീ ഇട്ടാണല്ലോ, ഒരു 50 ഗ്രാം വരുന്ന ഒരു മിനിമലിസ്റ്റിൻ്റെ ഒരു സൺസ്ക്രീനാണിത്. അപ്പോൾ ഇത് ഫ്രീ കിട്ടിയതാണ്. ആദ്യമായിട്ടാണ് എനിക്ക് ഇത്രയും വലിയ പ്രോഡക്റ്റ് ഫ്രീ കിട്ടുന്നത്. എപ്പോഴും ചെറിയ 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 ചെറുതാണ്. പിന്നെ ഇതും ഒരു മിനിമലിസ്റ്റിൻ്റെ ഒരു ജെൻറ്റിൽ ക്ലെൻസറാണ്. അപ്പോൾ ഞാൻ പർപ്പിളിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള പ്രൊഡക്ട്സ് എന്ന് പറയുമ്പോൾ ഇത്ര പ്രൊഡക്ട്സേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊഡക്ട്സിൻ്റെ ലിങ്കോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ കമൻറ്റ് ചെയ്താൽ ഞാൻ അപ്പോൾ ഇട്ടുതരാം. പിന്നെ വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ ആമസോണിൽ നിന്നിട്ടൊരു ലിപ്സ്റ്റിക്കാണ്. ഞാൻ കറൻ്റ്ലി നൈക്കേൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ കുറേ നാളായിട്ട് അത് തന്നെ യൂസ് ചെയ്യുന്നുണ്ട്. ഒന്ന് മാറ്റി പിടിച്ചാലോ എന്ന് ഓർത്തിട്ട് ഞാൻ ആമസോണിൽ നിന്നിട്ടൊരു മെബലൈൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിച്ചിരുന്നു. ഇതിന് വലിയ റേറ്റ് ഒന്നും വരുന്നില്ല, 199 അങ്ങോട്ടേ വരുന്നുള്ളൂ. ഷെയ്ഡ് ഞാനിവിടെ കൊടുക്കാം. സോ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് മെബലൈൻ്റെ ഒരു 200 അണ്ടർ വരുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. ആമസോണിൽ നിന്നിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് മാത്രമേ ഉള്ളൂ. പിന്നെയെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിരുന്നു നമ്മുടെ ഡാൻഡ്രഫ് സൊല്യൂഷൻ. അപ്പോൾ ഞാൻ ഈ ഒരു ഷാമ്പു, അതായത് എനിക്ക് തോന്നുന്നു ഒരു 3 ഇയേഴ്സായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ 3 ഇയേഴ്സ് മുന്നേ എൻ്റെ തലയിൽ നല്ലോണം ഡാൻഡ്രഫും കാര്യങ്ങളും വന്നപ്പോൾ ഞാൻ ഇത് ഡോക്ടറിനെ തന്നെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർ തന്നെ തന്നൊരു മെഡിസിനാണിത്. അപ്പം അന്ന് അവരെനിക്ക് ടാബ്ലറ്റും ഈ ഒരു ഷാമ്പും കൂടാണ് തന്നത്. പിന്നെ സ്റ്റാർട്ടിങ് ആകുമ്പോൾ ടാബ്ലറ്റ് തീർന്നു കഴിയുമ്പോഴത്തേന് പൊതുവെ നമ്മൾ ഷാമ്പുവിനെ യൂസ് ചെയ്യും. പിന്നെ അങ്ങനെ കംപ്ലീറ്റ് എൻ്റെ ഹെയറിൽ നിന്ന് പോയാൽ ഒറ്റ വാഷിൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. ഇത് വീക്ക്ലി നമുക്ക് 4 ടൈംസാണ് യൂസ് ചെയ്യുന്നത്. മൺഡേ, പിന്നെ ട്യൂസ്ഡേ വേണ്ട, വെനസ്ഡേ, ഫ്രൈഡേ, പിന്നെ സൺഡേ അല്ലെങ്കിൽ സാറ്റർഡേ. അത് നിങ്ങൾക്ക് ഓപ്ഷനായിട്ട് എന്തുകൊണ്ട് തിരഞ്ഞെടുക്കാം. അപ്പോൾ ഇത് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തിട്ട് ഡോക്ടർ തന്നെ പറഞ്ഞു തന്നിട്ടുള്ളത് ഇതാണ്. പിന്നെ ഒരു ഇങ്ങനെ കംപ്ലീറ്റ് പോയാലും ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ഡാൻഡ്രഫ് പിന്നെ വരാറുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞാൻ കറൻ്റ്ലി ആയിട്ടും യൂസ് ചെയ്യുന്ന ഒരു ഈ ഷാമ്പു തന്നെയാണ് ഇത്. ഞാൻ എന്നിട്ട് നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊന്നും എപ്പോഴും അവൈലബിൾ അല്ല, നമ്മൾ ഓർഡർ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്നിട്ട് ഒന്നുകൂടെ വാങ്ങിച്ചൊരു ഷാമ്പു ആണ് ഇത്, മൈക്കോളിൻ എന്ന് പറയും. ഇതിനാണെങ്കിലും എത്രയാണെന്ന് ഞാൻ ഓർക്കുന്നത്, വലിയ റേറ്റൊന്നുമില്ല, ഒരു 300 പ്ലസ് വരുന്നേ ഉള്ളൂ. 360 റുപ്പീസാണ് ഇതിന് വരുന്നത്. അപ്പം ഞാൻ വൺ ടൈം യൂസ് ചെയ്തു, പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഒന്നുകൂടെ കയറ്റി വെച്ചാൽ കേട്ടോ. നല്ലൊരു പ്രൊഡക്റ്റാണ്. നമുക്ക് ഫസ്റ്റ് വാഷ് കഴിയുമ്പോൾ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. അപ്പം ഞാനൊരു 3 ഇയേഴ്സായിട്ട് യൂസ് ചെയ്യുന്ന നല്ലൊരു ഷാമ്പു ആണ്. സോ ഡാൻഡ്രഫിനോട് പൊരുതുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ബെസ്റ്റ് ഷാമ്പു ആണ്. അപ്പം ഞാൻ തന്നെ കണ്ടുപിടിച്ചത് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കി തോന്നുന്നില്ല, കാരണം ഞാൻ തന്നെ എനിക്ക് പേഴ്സണലി ഡോക്ടറിനെ കൺസൾട്ട് ചെയ്ത് കിട്ടി എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റാണിത്. സോ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. സോ നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊഡക്ട്സിൻ്റെ ലിങ്കോ മറ്റേതോ എന്തെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അയച്ചു തരുന്നതായിരിക്കും. സോ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.